ഹലോ. ആ കല്യാണ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ കല്യാണമല്ലേ? പിന്നെ നല്ല ആർഭാടത്തിലാണ് നടത്തുന്നത്. ഇവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ആ സ്വർണ്ണോ ഇരുപത്തഞ്ച് പവൻ കൊടുക്കണമെന്നാ ഞങ്ങൾ ആലോചിക്കുന്നത്. ആ പിന്നെ ചെറുക്കനൊക്കെ വലിയ കൂട്ടരല്ലേ? ആ നിങ്ങൾ എന്നത്തേക്കാ എത്തുന്നേ? ആ ആ ഉം. ആ മോളിവിടെ ഉണ്ട്. മോളാണ്ട റൂമിലാ. ആ ആ ആ ഇല്ല, അവളെ പാർലറിലൊക്കെ വിട്ട് നല്ല സുന്ദരിയാക്കി എടുക്കണ്ടേ? ആ ആ ആ ആ എന്നാൽ നേരത്തെ ഇങ്ങ് എത്തിയേക്ക് കേട്ടോ. ആ ഓക്കെ. മോളെന്താ ഇങ്ങനെ നിൽക്കുന്നത്? പോയി റെസ്റ്റ് എടുത്തോ. രണ്ടു ദിവസത്തേക്ക് പിന്നെ റെസ്റ്റേ കാണത്തില്ല. പാർലറിലോ അതിലൊക്കെ പോകണ്ടേ? കല്യാണത്തിനാണെങ്കിൽ സമയം കിട്ടത്തില്ല. പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. അമ്മ നോക്കിയോളാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഉം, ചെല്ല് കേട്ടോ. ശരി അമ്മ, പോയി റെസ്റ്റ് എടുത്തോളാം കേട്ടോ. ഇവിടെ ആണെങ്കിൽ കല്യാണത്തിന്റെ തിരക്കുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം ഞാൻ എന്തോ ചെയ്യേണ്ടത്? ഉം. ആ ഞാൻ ഇറങ്ങി വരാൻ തയ്യാറാന്ന് പറഞ്ഞില്ലേ? ആ എന്തെങ്കിലും ഒന്ന് ഉടനെ ചെയ്യ് കേട്ടോ. എപ്പോഴ എപ്പോഴാണെങ്കിലും തീരുമാനിച്ചിട്ട് എന്നെ വിളിക്ക്. ഞാൻ എപ്പോഴാണെങ്കിലും നിന്റെ കൂടെ ഇറങ്ങി വരാമല്ലോ. ആ എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ടാണെങ്കിൽ മേല. അമ്മയാണെങ്കിൽ എൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട്.
സ്വർണ്ണാണെ അമ്മ സമ്മതിക്കുമോ?
ഉം.
സ്വർണ്ണാണല്ലേ എൻ്റെ എൻ്റെ കാലശേഷം കഴിയുമ്പോൾ എൻ്റെ
എന്നാ എന്നാ എന്നെ വിളിക്ക് കേട്ടോ. ആ ശരി. ആ ഓക്കെ.
പുതിയ മോതിരം.
അമ്മ മുറ്റമടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി എന്തുവാ ഞാൻ ചെയ്യേണ്ടത്?
മിറ്റടി കഴിഞ്ഞെങ്കിൽ പോയി വെള്ളം ചൂടാക്കടി, എനിക്കൊന്ന് കുളിക്കണം.
ആ ശരി അമ്മ. അമ്മ വെള്ളം ചൂടായിട്ടുണ്ട്.
വെള്ളം ചൂടാക്കിയെങ്കിൽ അടുത്ത ജോലി പോയി നോക്ക്, എൻ്റെ മുഖത്തോട്ട് നോക്കിയിരിക്കാണ്ട്. അയ്യോ, ഇതെന്നെ തുടയത് നന്നായിട്ട് അങ്ങ് തുടക്കടി, തലയ്ക്ക് നോക്കൊന്നുമില്ല.
അമ്മ എനിക്കിതൊന്നും ചെയ്ത് ശീലമില്ലാത്തോണ്ടല്ലേ അമ്മ.
നീ പിന്നെ എന്നെ വിചാരിച്ചണ്ട വീട്ടിലേക്ക് കയറി വന്നേ? നിന്റെ വീട്ടിലെ പോലെ പത്തോ പതിനഞ്ചോ വേലക്കാരുണ്ടെന്ന് ഓർത്തണ നീ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വേലക്കാരൊന്നുമില്ല. ഇവിടെ ചെയ്യേണ്ടത് നന്നായിട്ട് ചെയ്യണം, അല്ലാണ്ട് നീ സൂഹിക്കാൻ വന്നൊന്നും അല്ലല്ലോ. നിന്റെ ഒരു പണി നന്നായിട്ട് തുടക്കടി.
ആ ശരി അമ്മ.
നന്നായിട്ട് വരയ്ക്ക്, തേക്ക്. കലത്തിന് നോവൊന്നുമില്ല, പതുക്കെ തേക്കുന്നു.
നമ്മുടെ സരസ്വതി കൊച്ചമ്മയുടെ മകളല്ലേ? കൊച്ചു ഡോക്ടറിന് പഠിക്കായിരുന്നല്ലേ? ഇതന്നെ നമ്മുടെ മറിയ ചേച്ചിയുടെ വീട്ടിലിരിക്കുന്നത്. ആ, എന്തായാലും പോയി നോക്കാം. അയ്യോ മോളെ, മോളെ നീ കരിക്കലൊക്കെ കഴിക്കാണ്ടിരിക്കുന്നത് ഇത് സരസ്വതി കൊച്ചമ്മയുടെ മകളല്ലേ?
ആ സരസ്വതി കൊച്ചമ്മയുടെ മകളാ ഇപ്പൊ എൻ്റെ മകൻ്റെ ഭാര്യയാ, അറിയാവോ? അവളെൻ്റെ മകൻ്റെ തലയിൽ വന്ന് കയറിയതാ, ഇപ്പൊ ഇവിടുത്തെ മരുമോളായി.
എന്നാലും എന്റെ മറിയ ചേച്ചി, ഇത് എങ്ങനെ സംഭവിച്ച്? നിങ്ങൾക്ക് ലോട്ടറി തന്നെയാണല്ലോ അടിച്ചേക്കുന്നത്. ഇതുവഴി തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ആ ചെറുക്കൻ ഈ പത്ത് പതിനായിരം ആസ്തിയുള്ള ഈ പെണ്ണിനൊക്കെ എങ്ങനെയാവും വളച്ചെടുത്ത്? എന്തേ ചേച്ചി, അമ്പതോ അറുപതോ പവനൊക്കെ കിട്ടിക്കാണുമല്ലേ? അതൊക്കെ ഒന്ന് കാണിച്ചേച്ചി, ഞാൻ നോക്കട്ടെ.
അമ്പത് പവനോ? അവള് പത്ത് ഇതുപോലെ ഈ കുടുംബത്ത് കൊണ്ടുവന്നിട്ടില്ല. കുറേ പഴന്തുണി കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ ചെറുക്കൻ്റെ തലയിലേക്ക് കൊണ്ടിടാൻ. അവള് ഇതുവരെ അവിടെ വീട്ടിൽ നിന്ന് പോലും ഒരു പത്ത് ഇതുപോലും തന്നിട്ടില്ല, അറിയാവോ?
ആ, അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങള്. ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ലായിരുന്നു കേട്ടോ. ആ, എന്നാ ശരി, നടക്കട്ടെ. അമ്മായിമ്മ മരുമോളും തമ്മി അങ്ങ് സ്നേഹിക്ക് സ്നേഹിക്ക്. ഞാൻ അങ്ങ് പോവാ ചേച്ചി, ഞാൻ ഒന്നും പറഞ്ഞിട്ടുമില്ല കണ്ടിട്ടുമില്ല. ഞാൻ എന്നാ പോയേക്കുവാ.
അമ്മ, അത് പിന്നെ എനിക്ക് കുറച്ച് പൈസ തരാമോ?
എന്നാണ് എനിക്കിപ്പോൾ പൈസ പൈസയ്ക്ക് തന്നെ ആവശ്യം?
അമ്മ, അത് പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിരുന്നു.
ഇവിടെ ഒരു പൈസയൊന്നുമില്ല, നീ നിന്റെ പണി നോക്ക്. പൈസയ്ക്ക് വന്നിരിക്കുന്നു. ഞാൻ എവിടുന്നാ പൈസ തരുന്നേ? വീട്ടിൽ നിന്ന് കുറേ ഇനി കൊണ്ടുവരാൻ മേലായിരുന്നോ?
അമ്മ, അത് പിന്നെ എനിക്ക് ആവശ്യമുണ്ടായിരുന്നേ. ഏട്ടൻ അയക്കുന്ന പൈസ എല്ലാം അമ്മയുടെ അക്കൗണ്ടിലോട്ടല്ലേ ഇട്ട് തരുന്നത്.
എൻ്റെ മകൻ എനിക്ക് അയച്ചു തരുന്ന പൈസ എനിക്കുള്ളതാ. നിന്റെ വീട്ടിൽ നിന്ന് വല്ലതും കൊണ്ട് തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. അവള് പൈസയ്ക്ക് വന്നിരിക്കുന്നു. ഓടിപ്പോയി വല്ല പണി നോക്ക്. അവള് പൈസയ്ക്ക് വന്നിരിക്കുന്നു.
ഏ, കോളേജിലെ ഫീസൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ഛനോട് പറയണോ കാറിൽ കൊണ്ടുവിടാൻ? ആ, എന്തെങ്കിലും പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം കേട്ടോ. ആ, എന്നാ പോയിട്ട് വാ. ശരി.